നമസ്കാരം. സൗഹൃദങ്ങൾ പൂക്കുന്നയിടം, ആശയങ്ങളുടെ ആരോഗ്യപരമായിട്ടുള്ള സംവാദങ്ങളും സർഗാത്മക സമരങ്ങളും നടക്കുന്ന ഇടം, രാഷ്ട്രനിർമ്മിതിയുടെ പങ്കാളിത്തം അതിൻ്റെ മനോഹാരിതയിൽ ദൃശ്യമാകുന്ന സവിശേഷമായ ഭൂമിക. ക്യാമ്പസിനെ വിശേഷിപ്പിക്കാൻ വാക്കുകളും വിശേഷണങ്ങളും നിരവധിയുണ്ട്. എന്നാൽ മഹത്വ പാരമ്പര്യങ്ങൾ ഏറെയുള്ള എറണാകുളം മഹാരാജാസ് കോളേജ് ക്യാമ്പസിൽ നിന്ന് വരുന്ന വാർത്തകൾക്ക് അത്ര സുഗന്ധമില്ല. മറിച്ച് അതിന് ചോരയുടെ രൂക്ഷഗന്ധമാണ്. നാൻ പെറ്റ മകനെ എന്ന് നെഞ്ചുപൊട്ടിക്കരയുന്ന ഒരു അമ്മയുടെ നിലവിളി കേരളം മറന്നിട്ടില്ല. ഒരു നാടിൻ്റെ, വീടിൻ്റെ, സമൂഹത്തിൻ്റെ മുഴുവൻ സ്വപ്നങ്ങളും ആകാശം ഇടിഞ്ഞു വീഴുന്നത് പോലെ തകർന്നു വീണ ആ രാത്രിയുടെ തനി ആവർത്തനം അതിൻ്റെ ഓർമ്മകൾ ആറുന്നതിന് മുന്നേ പിന്നെയും കണ്ടു കേരളം. ഞെട്ടിത്തെരിക്കുകയും വിലപിക്കുകയും ചെയ്തു. പക്ഷേ അതൊന്നും അവസാന സംഭവങ്ങൾ അല്ല എന്ന് പ്രഖ്യാപിക്കുന്ന കാഴ്ചകൾക്കാണ് കേരളം സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത്. അതെ, അഭിമന്യുവിൻ്റെ ചോര വീണ് കുതിർന്ന മണ്ണിൽ ധീരജന്റെ ഓർമ്മകളുടെ കനൽ അണയുന്നതിന് മുന്നെയാണ് ക്യാമ്പസിൽ കൊലക്കത്തി ഉയർന്നത്. വിദ്യാർത്ഥി രാഷ്ട്രീയം കൊലക്കത്തി രാഷ്ട്രീയത്തിന് വഴിമാറുന്നോ എന്ന് ചോദിച്ചാൽ അതിനെ എങ്ങനെയാണ് കുറ്റം പറയാൻ കഴിയുക? ഇത്തവണയും മാരകമായിട്ടുള്ള അക്രമത്തിന് ഇരയായത് SFI നേതാവ് തന്നെയാണ്, യൂണിറ്റ് സെക്രട്ടറി നാസർ അബ്ദുൾ റഹ്മാൻ. നാസറിന്റെ കാലിനും കൈക്കും വയറിനുമാണ് പരിക്കേറ്റിരിക്കുന്നത്. ഗുരുതരമായി പരിക്കേറ്റ നാസറിനെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ആക്രമണം നടത്തിയത് ഫ്രറ്റേണിറ്റി KSU പ്രവർത്തകരെന്ന പോലീസിന്റെ FIR-ലുണ്ട്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കോളേജ് അനിശ്ചിതകാലത്തേക്ക് അടച്ചിടുകയും ചെയ്തു. സ്വാഗതം പോലീസ് ബീറ്റിലേക്ക്. ബുധനാഴ്ച രാത്രിയിലാണ് കെമിസ്ട്രി ലാബിന് മുന്നിൽ സംഘർഷമുണ്ടാകുന്നത്. നാടക പരിശീലനം കഴിഞ്ഞ് ഇറങ്ങുകയായിരുന്ന നാസറിനെയും സംഘത്തെയും മാരകായുധങ്ങളുമായി എത്തിയ ഒരു കൂട്ടം ആക്രമിക്കുകയായിരുന്നു.
ആസൂത്രിതമായിട്ടുള്ള ആക്രമണമാണ് നടന്നതെന്ന് വിദ്യാർത്ഥികൾ ആവർത്തിച്ച് പറയുന്നുണ്ട്.
ഒരുപാട് മാരകായുധങ്ങളുമായിട്ട് വന്നിട്ടാണ് SFIയുടെ യൂണിറ്റ് സെക്രട്ടറിയെ ആക്രമിക്കുന്ന നിലയുണ്ടായിട്ടുള്ളത്. സഖാവ് ഇപ്പോൾ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ ചികിത്സ നേടിക്കൊണ്ടിരിക്കുകയാണ്. അതീവ ഗുരുതരാവസ്ഥയിലാണ് സഖാവിൻ്റെ നിലയുള്ളത്. കാരണം വിരലുൾപ്പെടെയായിട്ട് വിരലിൻ്റെ ഒരു ഭാഗത്തിന് ഓപ്പറേഷൻ വേണ്ട ഒരു നിലയുണ്ട്. വലിയ വലിയ രീതിയിൽ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങൾക്കകത്തും വലിയ രീതിക്കകത്തേക്ക് മുറിവ് വരുത്തുന്ന രീതിയിൽ ഒരു പ്രൊഫഷണൽ ടീം എങ്ങനെയാണോ ചെയ്യുന്നത് ആ രീതിയിലേക്ക് ഇവിടുത്തെ വിദ്യാർത്ഥികളും പുറത്തുനിന്ന് ആളുകളും മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഫ്രട്ടേണിറ്റിയുടെയും KSUവിൻ്റെയും നേതൃത്വം ഉൾപ്പെടെ ഇതിനകത്ത് പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ള അതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്.
ഇന്നലെ നടന്നത് വളരെ പ്ലാൻഡ് ആയിട്ടുള്ളൊരു കൊലപാതക ശ്രമം തന്നെയാണ്. ഇന്നലെ വന്ന 20ഓളം വരുന്ന ഗുണ്ടാ സംഘം, അതിൽ 14-15ഓളം വരുന്ന നമ്മളെ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ തന്നെയാണ്. അതിനപ്പുറത്തേക്ക് ഇവർ ട്രെയിൻഡ് ആയിട്ടുള്ള ക്രിമിനൽസിനെ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടാണ് ഇന്നലെ നാസറിനെയും അവരുടെ കൂടെ ഉണ്ടായിരുന്ന യൂണിറ്റ് ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടുള്ള അശ്വതി രണ്ടാളെയും മർദ്ദിക്കാൻ വേണ്ടി നോക്കിയത്. ഈ ഇന്നലെ രാത്രി നടന്ന സംഭവത്തിൽ എന്ന് വെച്ചാൽ നാസറിൻ്റെ ഇടത്തെ കൈയിൻ്റെ ഒരു വിരലിൻ്റെ എല്ല് കാണുന്ന രീതിയിലുള്ളൊരു മുറിവായിട്ടുണ്ട്. ആ മുറിവ് വരാൻ കാരണം തന്നെ ഈ പറഞ്ഞ ബിലാൽ ഉൾപ്പെടെയുള്ള ആൾക്കാർ വന്ന ഗുണ്ടാ സംഘം നാസറിൻ്റെ കഴുത്തിന് നേരെ കത്തി വീശുകയും അത് തടുക്കാൻ വേണ്ടി നാസർ കൈ ഓങ്ങിയപ്പോഴാണ് നാസറിൻ്റെ ഇടത്തെ കൈക്ക് ആ മുറിവ് പറ്റുന്നത്. തീർച്ചയായിട്ടും ഇത് വളരെ ആസൂത്രിതമായൊരു കൊലപാതക ശ്രമം തന്നെയാണ്.
ഫ്രട്ടേണിറ്റിയുടെയും KSUവിൻ്റെയും പ്രവർത്തകർ ഒന്നിച്ച് ചേർന്നുകൊണ്ടാണ് അത്തരത്തിലൊരു കൊലപാതക ശ്രമം ആസൂത്രിതമായിട്ട് ക്യാമ്പസിൽ നടത്തിയത്. അപ്പോൾ അതിൻ്റെ ഒരു കൊലപാതകം ഇപ്പോൾ ജസ്റ്റ് മുറിവേൽപ്പിക്കാൻ മാത്രമല്ല, മറിച്ച് കൊലപാതക ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഈ പറയുന്നത് പോലെ വെട്ട് വെച്ചാൽ കഴിഞ്ഞ ദിവസം GHൽ വെച്ചിട്ട് ഇതേ KSUവിൻ്റെ സംഘടനയിലെ ആൾക്കാരായിട്ടുള്ള അബ്ദുൾ മാലിക്കും ഈ പറയുന്ന അമൽ ടോമി അടക്കമുള്ള ആൾക്കാർ എന്നെ വിളിച്ച് വരുത്തിയിട്ട് നിന്നെയും ഈ പറയുന്ന പോലെ നിൻ്റെ യൂണിറ്റ് സെക്രട്ടറിയും പ്രസിഡന്റിനെയും ഞാൻ വെട്ടും, കോളേജിൽ വരും എന്ന് എന്നോട് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടുള്ള അത് കേട്ടവരുടെ വേറെ ഇതര സംഘടനകളായിട്ടുള്ള ആൾക്കാർ കേട്ടതിൻ്റെ തെളിവും അതിൻ്റെ വോയിസും കാര്യങ്ങളും ഒക്കെ എൻ്റെ അടുത്തുണ്ട്.
കോളേജിൽ നാടകോത്സവത്തിന്റെ ചുമതലക്കാരനായ അബ്ദുൾ നാസർ നാടക പരിശീലനത്തിന് ശേഷം ഇറങ്ങുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടാകുന്നത്. വടിവാളും ബിയർ കുപ്പിയും മാരകായുധങ്ങളുമായി എത്തിയ സംഘം ആക്രമിക്കുകയായിരുന്നു.
MG university നാടകോത്സവം നടക്കുന്നുണ്ട് ഫെബ്രുവരി 1, 2 തീയതികളിൽ. അപ്പോൾ ആ ഇതിൻ്റെ നാടകോത്സവത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ അവിടെ ക്യാമ്പസുകളിൽ പ്രാക്ടീസ് നടക്കുന്നുണ്ട്. നാടകത്തിന് നമ്മളെ ക്യാമ്പസിൽ നിന്ന് നാടകം പങ്കെടുപ്പിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ പ്രാക്ടീസ് നടക്കുന്നുണ്ട്. ഈ നാടകത്തിൻ്റെ ചാർജ് ഉള്ളത് ഈ സഖാവ് അശ്വതിക്കും ഈ പറഞ്ഞ അബ്ദുൾ നാസറിനുമാണ്. അപ്പോൾ രണ്ടാൾക്കാരും ഈ ക്യാമ്പസിൽ വിദ്യാർത്ഥികൾ ഇറങ്ങി പോകുന്നവരെ കാത്തു നിൽക്കും. ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ നോക്കുന്നതിന് വേണ്ടി രാത്രിയും പകലും രാത്രിയും ഇല്ലാതെ ക്യാമ്പസുകളിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി 17 അംഗ സംഘങ്ങൾ ക്യാമ്പസിനകത്ത് കയറുകയും നാസറിനെ ക്രൂരമായിട്ട് മാരകായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വെട്ടി പരിക്കേൽപ്പിക്കുകയാണ് ചെയ്തത്. ഒരു കൊലപാതക ശ്രമത്തിനുള്ള നീക്കങ്ങളായിരുന്നു. പക്ഷേ അപ്പോഴേക്കും നാടകത്തിൻ്റെ പ്രാക്ടീസിനുള്ള പിള്ളേർ ഇറങ്ങി വന്ന് രക്ഷിച്ചതിനെ കൊണ്ടാണ് ഒരു കൊലപാതക ശ്രമത്തിലേക്ക് അത് നീങ്ങിയത്.
നാടകോത്സവം നടക്കുന്ന സമയത്ത് ഇവിടെ വിദ്യാർത്ഥികൾ പ്രാക്ടീസ് ചെയ്യുകയാണ്. അപ്പോൾ ആ വിദ്യാർത്ഥികൾ അവസാന വിദ്യാർത്ഥി ക്യാമ്പസിൻ്റെ അകത്ത് നിന്ന് പോകുന്നുണ്ട്, അല്ലെങ്കിൽ ആ വിദ്യാർത്ഥികൾക്ക് എന്തൊക്കെയാണ് ആവശ്യങ്ങളുള്ളത് ആ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കുന്ന ഇവിടുത്തെ SFIയുടെ യൂണിറ്റ് സെക്രട്ടറിയാണ്. അത് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന യൂണിറ്റ് സെക്രട്ടറിയെ ഇത്രയും വിദ്യാർത്ഥികളുടെ മുന്നിൽ വെച്ചുകൊണ്ട്, ആ നാടകം പരിശീലിക്കുന്ന വിദ്യാർത്ഥികളുടെ മുന്നിൽ വെച്ചുകൊണ്ട് ക്രൂരമായിട്ട് ആക്രമിക്കുന്ന രീതിയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ സർഗാത്മകമായിട്ടുള്ള സർഗാത്മക കലാലയങ്ങളെന്ന് പറയുന്നത് SFI എല്ലാ കാലങ്ങൾക്കകത്തും ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയമാണ്. എന്നാൽ ആ രാഷ്ട്രീയത്തെയും ക്യാമ്പസിൻ്റെ സമാധാന അന്തരീക്ഷത്തെയും മുഴുവനായിട്ടും കീറി മുറിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെയുള്ള KSU അതുപോലെ തന്നെ ഫ്രട്ടേണിറ്റി ഉൾപ്പെടെയുള്ള വർഗീയ സംഘടനകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
40 വർഷത്തോളം മഹാരാജാസിൽ SFI വിദ്യാർത്ഥികൾക്ക് വേണ്ടി ചെയ്തു വന്നിട്ടുള്ള കാര്യങ്ങളുടെ ഫലമായിട്ടാണ് ഇന്നും SFI വൻ ഭൂരിപക്ഷത്തിൽ യൂണിയൻ അല്ലെങ്കിൽ മഹാരാജാസിൽ ഭരിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ യൂണിയൻ നിലവിൽ SFIയുടെ ഭാഗമായിട്ട് തന്നെ നിൽക്കുന്നത്, വിദ്യാർത്ഥികളും SFIയുടെ ഭാഗമായിട്ട് നിൽക്കുന്നത്. അത് ഇപ്പോൾ ഇന്നലെ സംഭവിച്ചതുപോലും യൂണിറ്റ് സെക്രട്ടറി നാസർ നാടകോത്സവത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നലെ രാത്രി ഇവിടെ നിൽക്കുന്നത്. മഹാരാജാസിൻ്റെ കലോത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലാലയങ്ങളും കേരളവും മൊത്തം ഫേമസ് ആണ്. അത്തരത്തിലുള്ളൊരു കലോത്സവം മഹാരാജാസ് ഫേമസ് ആവാൻ കാരണം ഇവിടുത്തെ വിദ്യാർത്ഥികൾ നടത്തുന്നത് കൊണ്ടാണ്. അപ്പോൾ അത്രയും കഷ്ടപ്പെട്ട് പിരിച്ച് സംഘടനയിലൂടെ ഈ പറയുന്നത് പോലെ ഒരു നാടകോത്സവം കലോത്സവം നടത്താമെന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അപ്പോൾ അതിൻ്റെ പരിശ്രമത്തിൻ്റെയും അതിൻ്റെ തിരക്കിലും പെട്ടതുകൊണ്ടാണ് ഇത്തരം അക്രമ സാഹചര്യം ഉണ്ടായിട്ട് പോലും നാസർ ഇവിടെ രാത്രി കോളേജിൽ നാടകത്തിൻ്റെ ഭാഗമായിട്ട് നാടകത്തിൻ്റെ കുട്ടികളുടെ ഇവിടെ നിന്നത്. അവരുടെ മുമ്പിലിട്ട് അല്ലെങ്കിൽ അവരുടെ നാടകത്തിൽ 2-3 പേരെ മുമ്പിലിട്ടിട്ട് ഇത്തരത്തിൽ ഹെൽമെറ്റും മാസ്കും ഈ പറയുന്ന ഡ്രസ്സും കറുത്ത വസ്ത്രങ്ങളും ധരിച്ചുകൊണ്ട് ക്യാമ്പസിൻ്റെ അകത്ത് വന്നിട്ട് കൊല്ലാൻ തന്നെ ശ്രമിച്ചുകൊണ്ട് കഴുത്തിലേക്കേണ്ട വെട്ടാണ് നാസറിൻ്റെ വിരലിലേറ്റുകൊണ്ട് രക്ഷപ്പെട്ടു പോയത്. അല്ലെങ്കിൽ ഈ പറയുന്ന 35 രക്തസാക്ഷികളോടൊപ്പം ഇനി ഒരെണ്ണം കൂടി കൂട്ടേണ്ട അവസ്ഥ, ഒരു കറുത്ത ബാഡ്ജ് നെഞ്ചിൽ തൂക്കേണ്ട അവസ്ഥ ഇന്ന് ക്യാമ്പസിലുണ്ടായേനെ. എന്തോ ഭാഗ്യത്തിനാണ് രക്ഷപ്പെട്ടത്.
ഈ അക്രമം നടത്തിയവരെ SFI പ്രവർത്തകർ തിരിച്ചും ആക്രമിച്ചിട്ടുണ്ട്. അക്രമം നടത്തിയവർക്കും അങ്ങനെ പരിക്കേൽക്കുകയും ചെയ്തു. ആ അക്രമങ്ങളുടെ ദൃശ്യങ്ങളും പുറത്തു വന്നു. അക്രമത്തിനിടെ പരിക്കേറ്റ് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടവരെയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനായി ആംബുലൻസിൽ കയറ്റിയവരെയും വരെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്.
ഫ്രട്ടേണിറ്റിയുടെ പ്രവർത്തകൻ ബിലാൽ, അദ്ദേഹം പിന്നെ നാട്ടിൽ പോകുന്നൊരു പ്രവർത്തകനെ ഫോൺ കൊടുക്കാൻ വേണ്ടി ആ വഴി പോയ സമയത്ത് ജനറൽ ഹോസ്പിറ്റലിന് മുമ്പിൽ തടഞ്ഞു നിർത്തിക്കൊണ്ട്, ബൈക്ക് തടഞ്ഞു നിർത്തിക്കൊണ്ടാണ് ബിലാലിനെ ക്രൂരമായി ആക്രമിക്കുന്നത്. വലിയ ഒരു സംഘമാണ് ആക്രമിക്കുന്നത്. അക്രമത്തിൽ മർദ്ദനമേറ്റ് അദ്ദേഹം ഓടി ഹോസ്പിറ്റലിലേക്കാണ് ചെല്ലുന്നത്. ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ച ബിലാലിനെ ഹോസ്പിറ്റലിൻ്റെ കാഷ്വാലിറ്റിക്കകത്ത് കയറിയും ആക്രമിക്കാൻ ശ്രമം ഉണ്ടായിരുന്നു. കാഷ്വാലിറ്റിയുടെ പിന്നെ ഗേറ്റ് അടിച്ച് തകർക്കുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. ഈ ഹോസ്പിറ്റൽ സൂപ്രണ്ട് അതിൽ സെൻട്രൽ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹത്തെ ചികിത്സക്കായിട്ട് ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിലേക്ക് മാറ്റാൻ തീരുമാനിച്ചിരുന്നു, കടവന്ത്രയിൽ. അങ്ങനെ മാറ്റാൻ തീരുമാനിക്കുന്ന സമയത്ത് ആംബുലൻസിൽ കയറ്റുമ്പോഴാണ് വീണ്ടും ഈ ഗുണ്ടകൾ കയറി വന്നിട്ട് അദ്ദേഹത്തെ ആംബുലൻസിനകത്ത് വെച്ചും ആക്രമിക്കുകയാണ് ചെയ്യുന്നത്.
KSUവിന്റെ പ്രവർത്തകൻ അമൽ ടോമി SFI പ്രവർത്തകർ വെട്ടുന്ന, കോളേജിന്റെ പുറത്ത് വെച്ച് കൈക്ക് വെട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
അതിക്രൂരമായി SFI പ്രവർത്തകർ അമൽ ടോമിയെ മർദ്ദിച്ച് ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഒന്ന് എണീക്കാൻ പോലും പറ്റാത്ത സിറ്റുവേഷനിൽ മാരകമായ പരിക്കുകൾ പറ്റി കൈമുട്ടിന് വെട്ടേറ്റിട്ട് 4-5 തുന്നലുകൾ കൈമുട്ടിനുണ്ട്. ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഇത് ഇവിടുത്തെ പോലീസും മാധ്യമ പ്രവർത്തകരും ലാഘവത്തോടെയാണ് കണ്ടത്. ഏകപക്ഷീയമായി SFIക്ക് മാത്രം അക്രമത്തിൽ പരിക്ക് പറ്റി എന്നുള്ള തരത്തിലാണ് വാർത്തകളും കാര്യങ്ങളൊക്കെ വന്നത്. ഈ SFI പ്രവർത്തകനെ ആക്രമിക്കപ്പെട്ട സമയത്ത് KSU എന്റെ പ്രവർത്തകൻ അമൽ ടോമി ആ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല. ഇതൊന്നും അറിയാണ്ട് കോളേജ് പരിസരത്ത് നിന്ന് അമൽ ടോമിയാണ് SFI പ്രവർത്തകർ ഇത്തരത്തിൽ ആയുധം ഉപയോഗിച്ച് വെട്ടി പരിക്കേൽപ്പിച്ചത്.
പെട്ടെന്നൊരു ദിവസം ഉണ്ടായതല്ല മഹാരാജാസിലെ ഈ കത്തിക്കുത്തും കൊലപാതക ശ്രമവും ഒക്കെ. യൂണിയൻ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ഇത്തരം സംഘർഷങ്ങൾ അവിടെ തുടർക്കഥയാകുന്നത്. വിദ്യാർത്ഥികൾ പറയുന്നതും അത് തന്നെയാണ്. ആകെ സീറ്റിൽ ഒന്നൊഴിയാതെ ബാക്കിയെല്ലാം വിജയിച്ചത് SFI ആണ്. നഷ്ടപ്പെട്ടത് മൂന്നാം വർഷ പ്രതിനിധി മാത്രം. അക്രമത്തിന് കാരണം ഇതാണെന്ന് ഒരു വിഭാഗം പറഞ്ഞു വെക്കുന്നുണ്ട്.
കഴിഞ്ഞ 40 വർഷമായിട്ട് ഭരിക്കുന്നത് SFIയുടെ കീഴിലാണ്. SFIയുടെ കീഴിലാണ് യൂണിയൻ നിലനിൽക്കുന്നത്. അപ്പോൾ അതിനെല്ലാം മറികടത്തിക്കൊണ്ട് ഈ ഇവിടുത്തെ SFIനെ അടിച്ചമർത്താന്നുള്ള ലക്ഷ്യത്തോടു കൂടി വേണ്ടി മാത്രമാണ് ഈ മൂന്ന് മുക്കൂറ്റ് മുന്നണി സംഘടനയായിട്ടുള്ള ഫ്രറ്റേണിറ്റി, KSU, MS പോലുള്ള സംഘടനകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ബിലാൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ഇയർ തൊട്ട് കാണാൻ തുടങ്ങിയ കുട്ടിയാണ്. ഫസ്റ്റ് ഇയർ തൊട്ട് ബിലാലിന് കിട്ടിയ അടിക്ക് കയ്യും കണക്കൂല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് പേജ് ഒന്ന് ജസ്റ്റ് ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഇട്ട് നോക്കിയാൽ മതി. സ്ക്രോൾ ചെയ്യുമ്പോൾ ഫസ്റ്റ് ഇയർ തൊട്ട് ബിലാലിന് അടി കിട്ടി, ബിലാലിനെ മർദ്ദിച്ചു, ബിലാൽ ആശുപത്രിയിൽ പ്രതിഷേധിക്കുക, ഈ പോസ്റ്ററുകളെ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. കാരണം പ്രതികരിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ ഫ്രെയിമായി നിൽക്കുന്ന കുട്ടികളെയൊക്കെ തെരഞ്ഞു പിടിച്ച് അടിക്കുക എന്ന് പറഞ്ഞാൽ ഇവരുടെ ഒരു മെയിൻ ഹോബിയായിരുന്നു. അപ്പോൾ തേർഡിലെത്തിയപ്പോൾ ബിലാൽ ഒരു SFI പ്രവർത്തകനെ അങ്ങോട്ട് പോയി അടിച്ചു എന്നൊരു ആരോപണം വരാണ്. വെറും ആരോപണം, അത് ആരും കണ്ടിട്ടില്ല. അതൊരു SFIക്കാരൻ എന്ന് പറയാം ഞാൻ കണ്ടിട്ടെന്ന് പറയാം. എപ്പോഴും അങ്ങനെയാണ്, ഞങ്ങളടിച്ചു, ഞങ്ങളൊരാളെന്നെ പറയും, അവരുടെ ഒരാളെന്നെ പറയും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ കുട്ടികളും വിശ്വസിക്കണം. അങ്ങനെ അതിൻ്റെ പേരിൽ ബിലാൽ ഉറങ്ങിക്കിടക്കവേ, അവനും ഇവരുടെ ബോയ്സ് എല്ലാവരും ഒരു വീടെടുത്തിന് അപ്പാർട്ട്മെൻറ്റിൽ, ആ അപ്പാർട്ട്മെൻറ്റിൽ ഉറങ്ങിക്കിടക്കവേ ഇവനെ ആ വീട്ടിൽ കയറിയിട്ട് ഒരു 15ഓളം സംഘം വന്നിട്ട് എന്ത് ചെയ്ത് തല്ലി. അതിൻ്റെ വീഡിയോ വരെ എന്തുണ്ട്. എന്നിട്ടത് നമ്മൾ കോളേജിന് വെച്ചു. എന്നിട്ടും എന്ത് നടപടി ഉണ്ടായിട്ടില്ല. ആ വിഷയത്തിൽ ഒരു SFIക്കാരനും ഒന്നും നടപടി ഉണ്ടായിട്ടില്ല. കോളേജിൻ്റെ ഭാഗത്ത് കിട്ടുന്ന വളരെ ഇൻജസ്റ്റിസും കൂടി നിങ്ങൾ കാണണം. കാരണം തൻവീറിനെ അടിക്കുന്ന വീഡിയോ തെളിവെല്ലാം വെച്ചിട്ട് നമ്മൾ പോയപ്പോൾ തൻവീറിനെ സസ്പെൻഡ് ചെയ്യുന്ന രീതിയാണ് കണ്ടത്. തൻവീറിനെതിരെ ഇവർ എതിർ റാഗിങ് കേസ് കൊടുക്കുക, എന്നിട്ട് തൻവീറിനെ സസ്പെൻഡ് ചെയ്തു. നമ്മളിപ്പോൾ എന്ത് തെളിവെച്ചാലും അത് ഒന്നും മൈൻഡ് ചെയ്യില്ല.
SFIയുടെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും ഒരു കാരണവശാലും ഉണ്ടായിരുന്ന പ്രകോപനത്തിൻ്റെ പേരിലൊന്നല്ല ഇതുണ്ടായിരിക്കുന്നത്. വ്യക്തിവൈരാഗ്യം വരാൻ തന്നെ അങ്ങോട്ടേക്ക് എന്തെങ്കിലും ചെയ്തതിനപ്പുറത്തേക്ക് ഒരു മനുഷ്യനും ഒരു കാരണമില്ലാതെ വേറെ ഉപദ്രവിക്കില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഫ്രറ്റേണിറ്റി പ്രവർത്തകരുടെ അവർ നിരന്തരമായിട്ട് അവർക്കെതിരെ നമ്മൾ ശബ്ദിക്കുന്നതിൻ്റെ പക, നമ്മൾ SFI എന്ന സംഘടന ഫ്രറ്റേണിറ്റിയും KSU ഉൾപ്പെടെയുള്ള വർഗീയത പറയുന്ന സംഘടനകൾക്കെതിരെ ശബ്ദിക്കുന്നതുകൊണ്ട് മാത്രം കലി പൂണ്ടിട്ടാണ് അവർ നാസറിനെ കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നത്.
2022 ജനുവരി 10-ാം തീയതി ഈ അമൽ ടോമിയുടെ ജന്മദിനത്തിന്റെ അന്ന് ഈ അമൽ ടോമിനെ വധിക്കാൻ SFI പ്രവർത്തകർ വധശ്രമം നടത്തിയിട്ടുണ്ട്. ആ കേസ് ഇപ്പോഴും കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അമൽ ടോമിയോട് മുൻവൈരാഗ്യം SFI പ്രവർത്തകർക്കുണ്ട്. കാരണം വേറൊന്നുമല്ല, ഈ ക്യാമ്പസിന്റെ അകത്ത് SFI കുത്തയാക്കി ഭരിച്ചിരിക്കുന്ന ഈ ക്യാമ്പസിന്റെ അകത്ത് SFIക്ക് ഒരു രക്തസാക്ഷിയുള്ള ഈ ക്യാമ്പസിന്റെ അകത്ത് SFIനെ കഴിഞ്ഞ കലാലയ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ KSU SFIയുടെ കോട്ട തകർത്ത് ഒരു സീറ്റ് ഞങ്ങൾ പിടിച്ച്. ഇതിൽ അമൽ ടോമിയാണ് നേതൃത്വം നൽകിയെന്നുള്ള സംസാരം ക്യാമ്പസിലുണ്ട്. ഈ ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ തന്നെ അമൽ ടോമിനെ അന്വേഷിച്ച് SFI പ്രവർത്തകർ തല്ലാനും കാര്യങ്ങൾക്കൊക്കെ വന്നിരുന്നു. ആ വൈരാഗ്യമാണ് ഈ സംഘർഷത്തിൽ കലാശിച്ചത്.
മറ്റ് വിദ്യാർത്ഥി സംഘടന പറയുമ്പോൾ മൂന്നാൾക്കാരും, അതായത് KSU, fraternity, MSF അടങ്ങുന്ന വർഗീയവാദികൾ ഒരുപോലെ ആക്രമിക്കുന്നൊരു സംഘടനയാണ് SFI എന്ന് പറയുന്നത്. ഇതുപോലെ നിരന്തരം പ്രകോപനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് തന്നെ ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് കാരണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് SFIക്കെതിരെ അക്രമങ്ങൾ അഴിച്ചുവിടുന്നൊരവസ്ഥയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തുടരുന്ന സംഘർഷം ആ രീതിയിലേക്ക് പരുവപ്പെടുകയായിരുന്നു. വിനോദയാത്രയ്ക്ക് പോയിരുന്ന സംഘത്തിലുണ്ടായിരുന്ന SFI പ്രവർത്തകനെ ട്രെയിനിൽ കയറി മർദ്ദിച്ച സംഭവം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിദ്യാർത്ഥികൾ പറയുന്നു.
ഇതിൻ്റെ തുടക്കം എന്ന് വെച്ചാൽ നമ്മുടെ മൂന്നാം വർഷം മലയാള ബിരുദ വിദ്യാർത്ഥിയായ ഒരു പയ്യനെ ഈ പറഞ്ഞ ഈ അക്രമ സംഘത്തിൽ ഇപ്പോൾ ഉൾപ്പെട്ടുള്ള ഒരു വിദ്യാർത്ഥി ഒരു പ്രകോപനമില്ലാതെ കയറി മർദ്ദിക്കുന്നതിൽ നിന്നാണ് അത് ഏകദേശം 3-4 ആഴ്ചകൾ മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. അന്ന് തുടങ്ങുന്ന ഈ പ്രശ്നമാണിത്. അതിനുശേഷം കഴിഞ്ഞ ദിവസത്തേക്ക് നമ്മുടെ കോളേജിലെ അധ്യാപകനെ ആക്രമിക്കുന്ന രീതിയിൽ വരെയുള്ള സംഭവങ്ങളാണ് നമ്മൾ കണ്ടുവന്നിട്ടുള്ളത്. ഇന്നലെ രാത്രിയിലത്തെ സംഭവം എന്ന് വെച്ചാൽ ക്യാമ്പസുകളിൽ പൊതുവെ ഇപ്പോൾ ക്യാമ്പസുകളിൽ ഇപ്പോൾ യൂണിറ്റ് സെക്രട്ടറിമാരെന്നല്ല SFIക്കാർ ആകെ മൊത്തം വേട്ടയാടപ്പെടാനുള്ള ഏക കാരണം എന്ന് വെച്ചാൽ നമ്മൾ ശബ്ദിക്കുന്നതുകൊണ്ട് മാത്രമാണ്. ഈ വർഗീയ ശക്തികൾക്കെതിരെയും ഈ ക്യാമ്പസിൽ മതം പറഞ്ഞുകൊണ്ടും വർഗീയത പറഞ്ഞുകൊണ്ടും വിദ്യാർത്ഥികളെ ഭിന്നിപ്പിക്കാൻ സാഹോദര്യമാണ് പറയുന്നതെന്ന് നടിച്ചിട്ട് കൊലക്കത്തി രാഷ്ട്രീയം കാണിക്കുന്ന പല കൂട്ടരുടെയും എതിരെ നമ്മൾ ശബ്ദിക്കുന്നതുകൊണ്ട് മാത്രമാണ് SFIക്കാർ നിരന്തരമായിട്ട് ഇങ്ങനെ വേട്ടയാടപ്പെടുന്നത്.
ഇവിടെ ആരാണ് സംഘർഷം തുടങ്ങി വെച്ചതെന്നാണ്.
ഇവരെന്തിന്റെ പേരിലാണ് തിങ്കളാഴ്ച KSU പ്രവർത്തകരായിട്ടുള്ള അഫാമിനെ ആദ്യം ആക്രമിച്ചത്? ഏതെങ്കിലും KSU പ്രവർത്തകർ ഇവിടെ SFI പ്രവർത്തകർ ആക്രമിച്ചിട്ടുണ്ടോ? ഒറ്റൊരു ചാൻസ് ഏതെങ്കിലും ഒരു SFI പ്രവർത്തനം പോലും KSUക്കാർ ആക്രമിച്ചിട്ടില്ല. SFI ആണ് ഇവിടെ അക്രമം തുടങ്ങിയത്. തെരഞ്ഞു പിടിച്ച് KSU പ്രവർത്തകരെ അഫാമിനെയും KSU പ്രവർത്തകരായ മാലിക്കിനെയും തെരഞ്ഞു പിടിച്ച് അക്രമം നടത്തിയാണ് ഇവിടെ അക്രമ പരമ്പര തുടങ്ങുന്നത്. KSU അതിലൊന്നും തിരിച്ചാക്രമിച്ചിട്ടില്ല.
ഫസ്റ്റ് ഉണ്ടായ അടിപരമ്പര എന്ന് വെച്ചാൽ MCR ഹോസ്റ്റലുണ്ടായ അടിയാണ്. വെച്ചാൽ MCR ഹോസ്റ്റലിലുണ്ടായ ഒരു മൂവ്മെൻറ്റാണ് യഥാർത്ഥത്തിൽ. കാരണം MCR ഹോസ്റ്റലിനോട്, ബോയ്സ് ഹോസ്റ്റലിനോട് എന്നും SFI കാണിക്കുന്ന ഒരു ഭയങ്കര ഏകാധിപത്യം, അവിടെയുള്ള റാഗിങ് പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അവരുടെ സീറ്റില്ലാതെ അല്ലെങ്കിൽ മെറിറ്റിൽ അഡ്മിഷൻ ഇല്ലാത്ത SFIക്കാർ അവിടെ വന്ന് നിൽക്കുക, ഇവിടെ അവകാശപ്പെട്ട കുട്ടികളുടെ ഫുഡും കഴിച്ചിരിക്കുക, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ MCR hostel boys അനുഭവിച്ചിരുന്നു. അപ്പോൾ അവരിൽ നിന്നുണ്ടായ ഒരു ന്യൂട്രൽ, അല്ലെങ്കിൽ എല്ലാവരും ഒന്നിച്ചുള്ള, അല്ലെങ്കിൽ എല്ലാവരും ഇതിനെതിരെ ഒരു മൂവ്മെൻ്റ് ആയിട്ട് MCRൽ ഒരു വലിയൊരു മൂവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെതിരെ ഫസ്റ്റ് അടി തൻവീർ എന്നൊരു വിദ്യാർത്ഥിയെ MCRൽ ഉറങ്ങിക്കിടക്കുക. ആ വിദ്യാർത്ഥി ഒരു പൊളിറ്റിക്കൽ പാർട്ടിയിലുള്ള ഒരു കുട്ടിയായിരുന്നു. അവൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇലക്ഷൻ സമയത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, SFI ഇല്ലാത്ത ഒരാൾ ജയിക്കുക, അതാണ് കുട്ടികളുടെ സ്വപ്നം. മൂന്നാം വർഷ വിദ്യാർത്ഥികളുടെ സ്വപ്നം എന്താ? SFI ഇല്ലാത്ത ഒരാൾ ജയിക്കുക എന്ന സ്വപ്നത്തിന് ഫലമായിട്ട് ആ കുട്ടികൾ എന്തിട്ടുണ്ട്, അഫാമിന് വോട്ട് പിടിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അഫാമിന് വോട്ട് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഈ തൻവീർ എന്ന വിദ്യാർത്ഥിയെ ഹോസ്റ്റലിൽ കയറി അതിഭീകരമായി അടിക്കുകയും അവിടെയുള്ള കുറേ കുട്ടികളെ തെരഞ്ഞു പിടിച്ച് അടിക്കുക, അങ്ങനെ വലിയൊരു വിഷയമുണ്ടായി. അപ്പോൾ അന്ന് തുടങ്ങിയാണ് third years vs SFI എന്നൊരു ഫൈറ്റ് തുടങ്ങുകയാണ്.
നമുക്ക് കഴിഞ്ഞ ദിവസങ്ങൾക്കകത്ത് ഇവിടുന്ന് എക്കണോമിക്സ് ഡിപ്പാർട്ട്മെൻറ്റിനകത്ത് ടൂറ് പോകുന്നൊരു സാഹചര്യമുണ്ട്. സ്റ്റഡി ടൂർ പോകുന്നൊരു സാഹചര്യത്തിനകത്ത് ഇവിടുത്തെ മൂന്നാം വർഷ വിദ്യാർത്ഥിയെ ഈ ഫ്രട്ടേണിറ്റി പ്രവർത്തകനായ ബിലാൽ എന്ന് പറയുന്ന വ്യക്തി ട്രെയിനിൽ നിന്ന് ഈ ടൂറ് പോകുന്ന വിദ്യാർത്ഥികൾക്കിടയിലുള്ള അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെ ഇടയിൽ വെച്ചുകൊണ്ട് ക്രൂരമായിട്ട് അടിക്കുന്നൊരു സാഹചര്യമുണ്ട്. ഇതിന് മുന്നേ ആയിട്ട് ഇവിടുത്തെ ഇലക്ഷൻ നോമിനേഷൻ കൊടുക്കുന്ന സമയത്ത് ഇതേ വിദ്യാർത്ഥി തന്നെ വലിയ രീതിക്കകത്തേക്ക് SFIയുടെ പ്രവർത്തകരെ അടിക്കുന്ന രീതിക്കകത്തേക്ക് അല്ലെങ്കിൽ തള്ളി മാറ്റുന്ന രീതിക്കകത്തേക്ക് വലിയ രീതിക്കകത്ത് പ്രലോഭനങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് അത് ഈ വിദ്യാർത്ഥികൾ നമുക്കറിയാം വലിയ രീതിക്കകത്ത് ഈ ക്യാമ്പസിൻ്റെ സമാധാന അന്തരീക്ഷം തകർക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫ്രട്ടേണിറ്റി ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ മാറിക്കൊണ്ടിരിക്കുന്നത്.
യാതൊരു പ്രകോപനമില്ലാതെ ബാക്ക് ഗേറ്റിൽ വെച്ചിട്ട് ഞങ്ങളുടെ സഖാവ് ജാഫറുണ്ട്, മൂന്നാം വർഷം മലയാള വിദ്യാർത്ഥിയാണ്. അതേ മൂന്നാം വർഷം എക്കണോമിക്സ് വിദ്യാർത്ഥിയായിട്ടുള്ള സായുജുണ്ട്. പുള്ളി രണ്ടാൾക്കാരെയും ബാക്ക് ഗേറ്റിലേക്ക് പോകുന്ന വഴി യാതൊരു പ്രകോപനമില്ലാതെ തല്ലുന്നൊരവസ്ഥയാണ് ഉണ്ടായത്. കൂടാണ്ട് ഈ സായുജ് പഠനയാത്രയിലാണ്. അപ്പോൾ പഠനയാത്രയിൽ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ ഇയാളെ കാത്തു നിന്നുകൊണ്ട് ആലുവ സ്റ്റേഷനിൽ വെച്ച് കണ്ട് ആ ട്രെയിനിനകത്ത് കയറി അധ്യാപകരുടെ മുന്നിൽ വെച്ചിട്ട് അടിക്കുന്നൊരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നിരന്തരമായിട്ട് ഇതേപോലെ SFIക്കാരെ ആക്രമിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇവരെ നീക്കങ്ങൾ.
ആ തല്ലിയിൽ മെയിൻ ഒരു സായുജ് എന്നൊരു വിദ്യാർത്ഥി ഉണ്ടായിരുന്നു. അപ്പോൾ ബിലാലാവട്ടെ സ്വാഭാവികമായിട്ടും 3 വർഷത്തോളം ഈ അടി കിട്ടുന്നത്. ഇപ്പോൾ ആ മറ്റേ ട്രെയിനിൽ കണ്ടപ്പോൾ സായുജ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു വാക്ക് തർക്കം ഉണ്ടായിട്ടുണ്ട്. സായുജിനോട് സംസാരിച്ചു, എന്തിനാണ് എൻ്റെ റൂമിൽ കയറി തല്ലിയത്, വാക്ക് തർക്കം ഉണ്ടായിട്ടുണ്ട്. ബിലാൽ പിന്നെ ആലുവയിൽ ഇറങ്ങണം, മോനെ ആലുവ ഇറങ്ങിപ്പോയി. ദാനിഷും ബിലാലും എന്തോ ആലുവയിലെ ആവശ്യത്തിന് പോവായിരുന്നു. അപ്പോൾ അത് അവിടെ കഴിഞ്ഞു. പിന്നെ വരുന്ന പോസ്റ്റർ എന്താ, ഞങ്ങളുടെ SFIക്കാരനെ തല്ലി മർദ്ദിച്ചു എന്നൊരു രീതിയിൽ വരുന്നത്. അപ്പോൾ അവിടെ അങ്ങനെ ഒരു വിഷയം നടക്കുകയാണ്.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഫ്രട്ടേണിറ്റിയുടെ ഒരു പ്രവർത്തകൻ ഈ മഹാരാജാസ് കോളേജ് ഒരു അധ്യാപകനെ തല്ലുന്ന അല്ലെങ്കിൽ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട് പോലും പത്രവാർത്തകളിലും മാധ്യമങ്ങളിലും വന്നത് വിദ്യാർത്ഥി അധ്യാപകനെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്നാണ്. അതൊരു SFIക്കാരൻ അല്ലെങ്കിൽ SFIയുടെ ഭാഗത്തു നിന്നുണ്ടായതാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് സംഭവിക്കുക SFIയുടെ വിളയാട്ടം, SFIയുടെ അക്രമം അല്ലെങ്കിൽ SFI ക്യാമ്പസുകളിൽ അക്രമം അഴിച്ചുവിടുന്നു എന്നായിരിക്കും.
സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ കോളേജും ഹോസ്റ്റലും അനിശ്ചിതകാലത്തേക്ക് അടച്ചിടാനുള്ള തീരുമാനമെടുത്തു അധികൃതർ.
അതായത് ഇപ്പോൾ കോളേജിലൊരു സംഘർഷാവസ്ഥ നിലനിൽക്കുന്നുണ്ട്. അത് അനിശ്ചിതകാലത്തേക്ക് കോളേജും കോളേജ് ഹോസ്റ്റലും അടച്ചിടാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ തിങ്കളാഴ്ച രക്ഷകർതൃ സമിതിയുടെ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. അതുപോലെ ആൾ പാർട്ടി മീറ്റിംഗ് ബുധനാഴ്ച വിളിച്ചിട്ടുണ്ട്. ഇതിന് ശേഷം തുടർന്ന്
ഈ സംഘർഷത്തെക്കുറിച്ച് എന്തെങ്കിലും അന്വേഷണം
ആ സംഘർഷത്തിനെ കുറിച്ചുള്ള അന്വേഷണം അതൊക്കെ ഗവൺമെന്റ് ഉപദേശാനുസരണം കാര്യങ്ങൾ ബാധിച്ചു.
പോലീസിലെ കോടതി എന്തെങ്കിലും പരാതി കൊടുത്തു?
ഞാൻ ഇന്ന് വന്നതേ ഉള്ളൂ. ഇന്നലെ വരെ ഞാനിവിടെ ഇല്ലായിരുന്നു. ഇവിടെ വന്ന് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് വന്ന ഉടനെ ഫസ്റ്റ് ചെയ്തത് മീറ്റിംഗ് കൂടി ഈ തീരുമാനം എടുക്കുകയാണ് ചെയ്തത്.
ഈ വിദ്യാർത്ഥി രാഷ്ട്രീയം പരിധി വിടുന്നു എന്നൊരു തോന്നലുണ്ടോ?
അല്ല, അത് നോ റെഫറൻസ്.
ഹോസ്റ്റലും കോളേജും.
അതെ, കോളേജും കോളേജ് ഹോസ്റ്റലും. കാരണം അനിശ്ചിതകാലത്തേക്ക് കോളേജും കോളേജ് ഹോസ്റ്റലും. കാരണം കോളേജില്ലെങ്കിൽ കോളേജ് ഹോസ്റ്റലിൽ വർക്ക് ചെയ്യേണ്ട കാര്യമില്ല.
സാർ, ഒരു അധ്യാപകന് നേരെ ഒരു ആക്രമണം ഉണ്ടായി.
അല്ല, അതിന് പറഞ്ഞത് അതേക്കുറിച്ച് കൂടുതൽ റിപ്പോർട്ടൊക്കെ ഇനി പിന്നെ അന്വേഷണം നടത്തിയിട്ടേ പറയാൻ പറ്റുള്ളൂ.
കഴിഞ്ഞ ദിവസങ്ങളിലെ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ക്യാമ്പസിനും ഹോസ്റ്റലിനും കോളേജ് അനിശ്ചിതകാലത്തേക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യമാണ്. വിദ്യാർത്ഥികളെല്ലാം അവരവരുടെ വീട്ടുകളിൽ പോയിരിക്കുകയാണ്. KSU പ്രവർത്തകരുടെ റൂമുകൾ തെരഞ്ഞുപിടിച്ച് കുത്തിത്തുറന്ന് വിലപിടിപ്പുള്ള അവരുടെ സർട്ടിഫിക്കറ്റുകൾ, ജീവിതകാലം മുഴുവൻ അവർക്ക് വേണ്ടിവരുന്ന വിലപിടിപ്പുള്ള സർട്ടിഫിക്കറ്റുകൾ SFIയുടെ ഗുണ്ടകൾ കത്തിച്ചു കളയുന്ന ഒരു സാഹചര്യമാണ് ഇന്നലെ മഹാരാജാസിൽ ഉണ്ടായിട്ടുള്ളത്. ക്യാമ്പസിന് അവധി പ്രഖ്യാപിച്ച് ഹോസ്റ്റലും അവധി പ്രഖ്യാപിച്ച് MCR ഹോസ്റ്റലിൽ 35-ാം നമ്പർ റൂം, KSU unit പ്രസിഡന്റിന്റെ 35-ാം നമ്പർ റൂം അനധികൃതമായിട്ട് ക്യാമ്പസിന്റെ അകത്ത് കടന്നുകൂടി കുത്തിത്തുറന്ന് അതിൽ താമസിച്ചിരുന്ന വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റുകൾ, നിയാസ് KSU unit പ്രസിഡന്റിന്റെ സർട്ടിഫിക്കറ്റുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. KSU പ്രവർത്തകൻ ജുനൈസ് സർട്ടിഫിക്കറ്റുകളെല്ലാം SFI criminals കത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങള് പരാതി പോലീസ് സ്റ്റേഷനിലും പ്രിൻസിപ്പലിനും ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിന്റെ കോപ്പിയാണ് ഇത്. ഇപ്പൊ വാർഡൻ നിലവിൽ നമുക്കറിയാൻ സാധിച്ചത് ഹോസ്റ്റലിലെ ചാർജുള്ള ജോളി എന്ന് പറയുന്ന അധ്യാപകൻ പോലീസിലും ഇത് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അക്രമം നിർത്താൻ SFI തയ്യാറല്ല. വീണ്ടും പ്രൊവോക്ക് ചെയ്യുന്ന തരത്തിൽ SFI അക്രമം അയച്ചുവിടുകയാണ്.
സംഭവത്തിന് പിന്നാലെ ആരോപണങ്ങളും ന്യായീകരണങ്ങളുമൊക്കെയായി സംഘടനാ നേതാക്കളും എത്തിയിട്ടുണ്ട്.
ക്യാമ്പസിനകത്ത് സർവകലാശാല നാടകോത്സവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രാക്ടീസ് കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുക്കുന്ന സമയത്താണ് പുറത്തുനിന്നെത്തിയ ക്യാമ്പസിനകത്തെ വിദ്യാർത്ഥികളുണ്ടായിരുന്നു. അവരോടൊപ്പം പുറത്തു നിന്നുള്ള ക്രിമിനലുകൾ ഉൾപ്പെടെ ക്യാമ്പസിനകത്തേക്ക് കയറുകയും SFIയുടെ യൂണിറ്റ് സെക്രട്ടറി അതേപോലെ തന്നെ ഏരിയ കമ്മിറ്റി മെമ്പർ രണ്ടാളുകൾ അതിക്രൂരമായി ആക്രമിക്കുകയും ചെയ്യുന്ന നിലയുണ്ടായിട്ടുള്ളത്. ഈ നാസറിനെ, SFI unit secretary നാസറിനെ കൊലപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെ തന്നെയുള്ള ആക്രമണമായിരുന്നു നാസറിന് നേരെ. കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി ക്യാമ്പസിനകത്ത് ബോധപൂർവ്വ സംഘർഷം ഉണ്ടാക്കുന്നതിന് വേണ്ടിയും അക്രമം അഴിച്ചുവിടുന്നതിന് വേണ്ടിയും നിരന്തര ശ്രമങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ക്യാമ്പസിൽ നിന്നും ഈ പറഞ്ഞ പോലെ സ്റ്റഡി ടൂറുമായി ബന്ധപ്പെട്ട് പോകുന്ന വിദ്യാർത്ഥികളെ ഫ്രട്ടേണിറ്റിയുടെ പ്രവർത്തകർ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ട്രെയിനിനകത്ത് കയറി മർദ്ദിക്കുന്ന നിലയുണ്ടായത്. അധ്യാപകരുടെയും മറ്റു വിദ്യാർത്ഥികളുടെയും മുൻപിൽ ഇട്ടുകൊണ്ട് SFI പ്രവർത്തകരെ ആക്രമിക്കുന്ന നിലയുണ്ടായി. അതിന്റെ തുടർച്ചയിൽ ഇന്നലെ ക്യാമ്പസിനകത്തെ ഒരു അധ്യാപകന് നേരെ ഫ്രട്ടേണിറ്റി പ്രവർത്തകർ അക്രമം അഴിച്ചുവിടുന്ന നിലയുണ്ടായിട്ടുണ്ട്. അതിനെതിരെ അധ്യാപകൻ കൊടുത്ത പരാതിയുടെ പുറത്ത് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്ന, ക്യാമ്പസിനകത്ത് വിദ്യാർത്ഥികൾക്കെതിരെ അച്ചടക്ക നടപടി ഉൾപ്പെടെ സ്വീകരിക്കുന്ന നിലയുണ്ടായി. അതിന്റെയും തുടർച്ചയിലാണ് ഇന്നലെ രാത്രി അതിക്രൂരമായിട്ടുള്ള ആക്രമണം അരങ്ങേറുന്ന നിലയുണ്ടായിട്ടുള്ളത്. ഈ കഴിഞ്ഞ കുറച്ചധികം നാളുകളായി ഈ ക്യാമ്പസ് ഫ്രണ്ട് ഉൾപ്പെടെയുള്ള സംഘടനകൾ നിരോധിക്കപ്പെട്ടതിന് ശേഷം അതിന്റെ പ്രവർത്തകരും അനുഭാവികളുമായിട്ടുള്ള ആളുകൾ നിലവിൽ ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് അടക്കമുള്ള സംഘടനകൾക്കകത്ത് പ്രവർത്തിക്കുന്ന നിലയുണ്ട്. അത്തരം സംഘങ്ങളുടെ അടക്കം ആസൂത്രണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ നിലയിലേക്കുള്ള ആക്രമണം അരങ്ങേറിയിട്ടുള്ളത്. കേസ് ഉൾപ്പെടെ ആരോട് കൂട്ടുചേർന്നാണെങ്കിലും SFI പ്രവർത്തകരെ ആക്രമിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
SFI union സെക്രട്ടറിനെ ആക്രമിക്കുന്നു എന്ന് പറയുന്ന ദിവസം ഈ അമൽ ടോമി എന്ന് പറഞ്ഞ വ്യക്തി അവിടെ പോയിട്ടേ ഇല്ല. അന്നാണ് ആ പരിസരത്തെ കോളേജിന്റെ അകത്ത് അമൽ ടോമി ഇല്ല. അപ്പോഴാണ് ഈ അമൽ ടോമിനെ പുറത്ത് വെച്ച് ഈ SFI പ്രവർത്തകനെ ആക്രമിച്ചതിൽ KSUവിന് യാതൊരു ബന്ധവുമില്ല. ബന്ധമുണ്ടെന്ന് പറഞ്ഞാണ് അമൽ ടോമിനെ SFIക്കാർ ആക്രമിക്കുന്നത്.
കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി ആവർത്തിച്ച് സംഘർഷം അഴിച്ചുവിടുന്നതിന് വേണ്ടി SFI പ്രവർത്തകരെ ആക്രമിക്കുന്നതിന് വേണ്ടിയും ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ അവരുടെ പദ്ധതിക്കകത്ത് SFI ഈ പറഞ്ഞ പ്രകോപനങ്ങൾക്കകത്തോ അല്ലെങ്കിൽ ആക്രമണങ്ങളോടോ പ്രതികരിക്കാതെ മാറി നടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അതിന്റെ തുടർച്ചയിൽ അധ്യാപകനെതിരെ അടക്കം ആക്രമണം അഴിച്ചുവിടുന്ന നിലയുണ്ടായിട്ടുള്ളത്. ആ ഘട്ടത്തിലും SFIയുടെ ഭാഗത്ത് തിരിച്ചാ നിലയിലേക്കുള്ള ഒരു പ്രതികരണമോ അല്ലെങ്കിൽ മറ്റിടപെടലോ ഉണ്ടായില്ല. അതിന്റെ തുടർച്ചയിലാണ് ഇന്നലെ പുറത്തു നിന്നുള്ള ക്രിമിനലുകളടക്കം ഈ പറഞ്ഞ പോലെ 2018 അഭിമന്യുവിനെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി എങ്ങനെയാണോ പുറത്തു നിന്നുള്ള ക്രിമിനൽ സംഘങ്ങളുടെ സഹായത്തോടുകൂടെ ക്യാമ്പസിലേക്ക് എത്തിയത്. സമാനമായ നിലയിൽ ഏകദേശം അതേ സമയം കൊള്ളിച്ച് ക്യാമ്പസിനകത്തേക്ക് കടന്നു കയറുകയും സമാനമായ നിലയിൽ വളരെ എന്താ പറയുക വളരെ വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള നിലയിലാണ് ഈ പറഞ്ഞ പോലെ മുറിപ്പെടുത്തുന്ന നിലയുണ്ടായിട്ടുള്ളത്. വെയിനടക്കം കട്ടായി പോകുന്ന നിലയിലേക്കുള്ള മുറിവുകൾ ശരീരത്തിനെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ ഉണ്ടാകുന്നു. വളരെ ആസൂത്രിതമായി കൊലപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ക്രിമിനൽ സംഘം ക്യാമ്പസിനകത്തേക്ക് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് അക്രമത്തിന്റെ സ്വഭാവത്തിൽ നിന്ന് വ്യക്തമാകുന്നത്.
15 പേര് പ്രതി ചേർത്തതിൽ 4 പേര് ഫ്രട്ടേണിറ്റി പ്രവർത്തകർക്കെതിരായിട്ടാണ് കേസ് കൊടുത്തിട്ടുള്ളത്. അതിൽ 2 പേര് പെൺകുട്ടികളാണ്. അവർ ആ സമയത്ത് ഹോസ്റ്റലിൽ കിടന്നുറങ്ങുന്ന പെൺകുട്ടികളെ വരെയും കൊടുത്തിട്ടുണ്ട്. കാരണം അത് സംഘടനാ നേതാക്കളെ ടാർഗറ്റ് ചെയ്യുക എന്ന് പറയുന്ന SFIയുടെ ഒരു നയമാണത്. കാരണം ഹോസ്റ്റലിൽ ഉറങ്ങിക്കിടക്കുന്ന ക്യാമ്പസിൻ്റെ പരിസരത്ത് പോലും ഇല്ലാത്ത കുട്ടികൾക്കെതിരെ കേസെടുക്കുന്നത്. ആ അക്രമ സംഭവത്തിൽ ഫ്രട്ടേണിറ്റിക്ക് യാതൊരു പങ്കുമില്ല. അത് മൂന്നാം വർഷ വിദ്യാർത്ഥികൾ SFI തമ്മിൽ നടക്കുന്ന ഒരു ഗ്യാങ് വാറിൻ്റെ ഭാഗമായി സംഭവിച്ചിട്ടുള്ള ഒരു അക്രമ സംഭവമാണ്. അത്ര ഒരു അക്രമത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, തിരിച്ചടിയെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല.
മുഖംമൂടി ധരിച്ചെത്തിയ ആളുകൾ എന്ന് പറയുന്നുണ്ടല്ലോ, അത് ആരൊക്കെയാണ്? എന്തെങ്കിലും മൂന്നാം വർഷ വിദ്യാർത്ഥികളായിരിക്കാം എന്നാണോ സംഘടനയുടെ?
അത് നമുക്കറിയില്ല, അത് പോലീസാണ് കണ്ടെത്തേണ്ടത്. മുഖംമൂടി ധരിച്ചവരാണ് കുത്തിയെന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ ഒന്നാം പ്രതിയായിട്ടൊരു കേസ് പ്രവർത്തകൻ്റെ പേര് അവർ കൊടുത്തിട്ടുള്ളത്. അബ്ദുൽ മാലിക് എന്ന് പറയുന്ന ഒരു കേസ് പ്രവർത്തകനാണ് ഒന്നാം പ്രതിയായിട്ട് FIR കാണുന്നത്. ഈ അബ്ദുൽ മാലിക്കിനെ കഴിഞ്ഞ ദിവസം മർദ്ദിച്ച ആളാണ്. അപ്പോൾ അവർ മർദ്ദിക്കുന്ന അല്ലെങ്കിൽ അവർക്കെതിരെ പ്രതികരിക്കുന്ന ആളുകൾക്കെതിരെ ആയിട്ടുള്ളൊരു ഫാബ്രിക്കേറ്റഡ് കേസായിട്ടാണ് ഞങ്ങളതിനെ മനസ്സിലാക്കുന്നത്.
ആക്രമിക്കപ്പെട്ട് ആശുപത്രിയിൽ കിടക്കുന്നു പറയുന്ന SFI unit secretary Nasar Maharajas ക്യാമ്പസിൽ KSU പ്രവർത്തകരെയും ഇതര സംഘടനാ പ്രവർത്തകരെയും ആക്രമിക്കാൻ മുൻപന്തിയിൽ നിന്ന വ്യക്തിയാണ് SFI unit secretary Nasar. ഈ നാസറിന്റെ കേസുകൾ നമ്മളെടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം, നിരവധി ക്രിമിനൽ കേസിൽ ഈ നാസർ പ്രതിയാണ്. സെൻട്രൽ സ്റ്റേഷനിൽ നാസറിനെതിരെ ഒരുപാട് കേസുകളുണ്ട്. അപ്പോ ഇത്തരത്തിൽ നിരവധി ക്രിമിനൽ കേസിൽ പ്രതിയായിട്ടുള്ള ഒരാളാണ് നാസർ. KSUക്കാരെ മാത്രമല്ല, ഈ ക്യാമ്പസിന് പുറത്തും എറണാകുളം സിറ്റിയിൽ പല പ്രദേശങ്ങളിൽ ചെന്ന് അക്രമം നടത്തി പോന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അവരിൽ ആരെങ്കിലും ആയിരിക്കാം നാസറിനെ ആക്രമിച്ചത്. അതിൽ KSUവിന് യാതൊരു തരത്തിലുള്ള പങ്കില്ല. ഈ നാസറിനെ ആക്രമിച്ച കേസിൽ KSU പ്രവർത്തക മാലിക്കിനെയൊക്കെ പ്രതി ചേർത്തിട്ടുണ്ട്. ഈ സംഭവം നടക്കുന്ന സമയത്ത് KSU പ്രവർത്തകർ ഹോട്ടലിലിരുന്ന് ഭക്ഷണം കഴിക്കണേ, അതിന്റെ CCTV ദൃശ്യങ്ങളൊക്കെ ഞങ്ങളുടെ പക്കലുണ്ട്. ഞങ്ങളത് മീഡിയാസിന് കൈമാറും. വ്യക്തമായിട്ട് ഞങ്ങൾ സംശയിക്കുന്നുണ്ട്, SFI ആസൂത്രിതമായിട്ട് SFIക്ക് രക്തസാക്ഷിയെ നിർമ്മിക്കാനുള്ള നീക്കമായിട്ടാണ് SFI പോകുന്നത്. ആ ഇരട്ടത്താപ്പ് കേരള സമൂഹം മനസ്സിലാക്കണം.
കലാലയത്തിൽ കൊലക്കത്തി ഉയരുന്നതിനോട് അനുകൂല പ്രതികരണമല്ല വിദ്യാർത്ഥികൾക്കുള്ളത്. സർഗാത്മക സമരങ്ങളുടെ ചരിത്രമുള്ള ക്യാമ്പസിനെ ഇത്തരത്തിൽ കൊലക്കത്തി രാഷ്ട്രീയത്തിന്റെ ഇടങ്ങളാക്കി മാറ്റുന്നത് ബാഹ്യ ഇടപെടലുകളാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ക്യാമ്പസുകളിൽ സർഗാത്മകതയുടെ വസന്തോത്സവങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കാം, പ്രതീക്ഷിക്കാം.
ചെറുതും വലുതുമായിട്ടുള്ള നിരവധി കുറ്റകൃത്യങ്ങൾക്ക് സാക്ഷിയായിട്ടുണ്ട് കഴിഞ്ഞ വാരം. അതൊക്കെയും ഉൾപ്പെടുത്തുക എന്നത് ശ്രമകരമായിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. കുറ്റകൃത്യങ്ങൾ ഇല്ലാതാവുന്നതോടെ മാത്രമേ പോലീസ് ബീറ്റും അവസാനിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കുറ്റകൃത്യങ്ങളില്ലാത്ത മനോഹരമായിട്ടുള്ള ആ കിനാശ്ശേരി സ്വപ്നം കണ്ടുകൊണ്ട് താൽക്കാലികമായി അവസാനിപ്പിക്കുകയാണ്. നമസ്കാരം.